സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നത് ശിക്ഷാർഹമാണ് എന്നെഴുതി കാണിക്കുന്നു. ആണുങ്ങളെ ഉപദ്രവിക്കുന്നതും ശിക്ഷാർഹമാണ്. നിങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം നോക്കിയാൽ കൊലപാതകങ്ങളുടെ ഒക്കെ ഒരു ക്രൂരത കൂടി അതിനകത്ത്. പഴയ പോലെ ഒരു ചെറിയ കുത്തൊന്നുമല്ല, പത്ത് പീസാക്കും, ഒമ്പത് പീസാക്കും.
ഇന്നേ വരെ ശ്വാസകോശം സ്പോഞ്ചാന്നുള്ള പരസ്യം കണ്ടിട്ട് ആരും സിഗരറ്റ് വലി മാറ്റിയിട്ടില്ല. കാരണം എൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ആശുപത്രി പോകുമ്പോൾ എൻ്റെ സ്പോഞ്ച് ആയിട്ടുണ്ടോ എന്ന് ചോദിക്കണേന്ന് പറയും. അച്ഛൻ നല്ല സിഗരറ്റ് വലിക്കുന്ന ആളാണ്. ഞാൻ എഴുതുന്ന എൻ്റെ സിനിമയിലെ കഥാപാത്രം ഒരു സ്ത്രീ വിരുദ്ധൻ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എഗനിസ്റ്റായിട്ട് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ചീത്ത പറയുന്ന ഒരാളാണെങ്കിൽ അയാളെ കൊണ്ട് എനിക്ക് ഭഗവത്ഗീതയിലെ ശ്ലോകം പറയിപ്പിക്കാൻ പറ്റത്തില്ല. ആസ് എ റൈറ്റർ എനിക്ക് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ തന്നെ എഴുതിക്കാൻ പറ്റൂ. അതെൻ്റെ കഥാപാത്രമാണ് പറയുന്നത്. ആ കഥാപാത്രം പറയുന്നത് കേട്ട് ഇൻസ്പയർ ആയിട്ട് നാളെ ഒരു സൊസൈറ്റി മുഴുവൻ അങ്ങനെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്രയോ നല്ല സിനിമകൾ കണ്ട് സൊസൈറ്റി കംപ്ലീറ്റ് മാറണം.
ഒരു വില്ലൻ അൻപത് പേരെ ഇടിച്ചു വീഴ്ത്തുന്ന സീൻ വിശ്വസിക്കുന്ന അത്ര പോലും ഒരു നായകൻ പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കുന്ന സീൻ ഇന്ന് തിയേറ്ററിൽ അക്സെപ്റ്റ് ചെയ്യില്ല.
സിനിമയെ അങ്ങനെ അതിനപ്പുറത്തേക്കുള്ള ഒരു ഗൗരവത്തോടു കൂടി ആൾക്കാർ പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ സിനിമാ മേഖലയ്ക്ക് ഈ പറഞ്ഞതുപോലെ ഒരു മന്ത്രിയുണ്ട്. അതിന് ഗവേണിംഗ് ആയിട്ട് ഒരുപക്ഷെ ആക്ടർമാരുടെ സംഘടനകളുണ്ട്, ടെക്നീഷ്യൻസിൻ്റെ സംഘടനകളുണ്ട്, നിർമ്മാതാക്കളുടെ സംഘടനകളുണ്ട്, ക്രിയേറ്റീവ് ആൾക്കാരുടെ, ഡയറക്ടേഴ്സിൻ്റെ ഉൾപ്പെടെ സംഘടനകളുണ്ട്, സെൻസർ ബോർഡുണ്ട്.
ഗവൺമെന്റിന്റെ സെൻസർ ബോർഡുണ്ട്.
ഈ സെൻസർ ബോർഡ് ചിത്രങ്ങൾ പരിഗണിക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരു കാര്യം, ഏറ്റവും പ്രധാനമായിട്ട് ചില ട്രെൻഡുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യം ഉപയോഗിക്കുന്ന ഒരു സീൻ ഉണ്ടാവുക, പുക വലിക്കുന്ന ഒരു സീൻ ഉണ്ടാവുക, ഇരുചക്രവാഹനത്തിൽ ഹെൽമെറ്റ് ഇല്ലാതെ പോവുക, നാല് ചക്രവാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ പോവുക. ഈ സമയത്തെല്ലാം തന്നെ ഒരു സമൂഹത്തിലേക്ക് ഒരു തെറ്റായ ചിത്രീകരണം ഉണ്ട് എങ്കിൽ അതിനെ മറികടക്കണം എന്ന രീതിയിലത്തേക്ക് ഈ സെൻസർഷിപ്പിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഒരു ഡിസ്ക്ലൈമർ കൊടുക്കുക, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പുകവലിക്കുന്ന ആൾക്കാർക്ക് വാങ്ങുന്ന സിഗരറ്റിൻ്റെ കവറിൽ തന്നെ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന കാര്യം, മദ്യക്കുപ്പിയിൽ എഴുതിയിരിക്കുന്ന കാര്യം, പിന്നെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങൾ അതിനെ എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ സിനിമ ആൾക്കാർക്ക് സീരിയസ് ആയിട്ട് തന്നെ സ്വീകരിക്കപ്പെടേണ്ടതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത ഇതിനെ ഗവേൺ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? ഇപ്പോൾ ഒരുപക്ഷെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതിനെ പറ്റി പറയുന്നത് പോലെ ഭാവിയിൽ ഒരുപക്ഷെ സ്ത്രീ പീഡനമോ കലാപമോ ഒക്കെ കാണിക്കുന്ന സമയത്ത് എസെൻഷ്യലായിട്ട് അത് ചിത്രീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഡിസ്ക്ലൈമറുകൾ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒരു കലാ സൃഷ്ടി കാണുന്ന സമയത്ത് എത്രത്തോളം അതിനെ ഒരു കലാസൃഷ്ടി മാത്രമായിട്ട് കാണാൻ കഴിയും, അതിൽ ഒരു സന്ദേശം എല്ലായ്പ്പോഴും നൽകണം എന്നുള്ളൊരു ചിന്തയല്ലേ? എനിക്ക് തോന്നുന്നു അതിൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ കൂടി താങ്കളുടെ അഭിപ്രായം, ഒപ്പം ഒരു തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ അഭിലാഷിൻ്റെ ഒരു അഭിപ്രായം നന്നായിരിക്കും.
നമ്മൾ വിശ്വസിക്കാൻ തയ്യാറായ ഒരു മനസ്സ് നമ്മളുടെ തൊട്ട് താഴെയുള്ളൊരു തലമുറയ്ക്കുണ്ട്. നമ്മളൊരു സിനിമ കാണുന്നത് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കാണുന്നുണ്ട്. ഒരു പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഒരു പക്വത വന്ന ഒരാളൊരു സിനിമയെ സമീപിക്കുന്നത് പോലെ ഒരു കുട്ടിക്കത് ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നുള്ള നിർബന്ധമില്ല. ഇവൻ നമ്മുടെ മടിയിലിരുത്തി മുത്തശ്ശിമാർ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ തൊട്ട് കഥകൾ കേൾക്കാനും വിശ്വസിക്കാനും താല്പര്യമുള്ള ഒരു തലമുറ കൂടെ ഇത് കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിലായിരിക്കും ഇത്തരത്തിലുള്ള ഡിസ്ക്ലൈമറുകൾ ചെയ്യുന്നത്. അതെല്ലായിടത്തും ചെയ്യുന്നില്ല. ഇപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നത് ശിക്ഷാർഹമാണ് എന്നെഴുതി കാണിക്കുന്നു. ആണുങ്ങളെ ഉപദ്രവിക്കുന്നതും ശിക്ഷാർഹമാണ്. അങ്ങനെ ആണുങ്ങളെ ഉപദ്രവിക്കരുത്, മനുഷ്യനെ ഉപദ്രവിക്കുന്നത് ശിക്ഷാർഹമാണ്. മൃഗങ്ങൾക്കെതിരെ ഇതിന് സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തൊന്നും നടന്നിട്ടില്ല എന്ന് സിനിമയുടെ തുടക്കത്തിൽ എഴുതി കാണിക്കണം. മനുഷ്യർക്കെതിരെ നമുക്ക് വല്ലതും പറയുന്നുണ്ടോ? ആണുങ്ങളെയും വെട്ടുന്നതും കുത്തുന്നതും തല വെട്ടുന്നതും ഒക്കെ ശിക്ഷാർഹമായ കാര്യങ്ങൾ തന്നെയാണ് സിനിമയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ ചില പരിഗണനയ്ക്ക് വേണ്ടി നമ്മൾ ഈ പറഞ്ഞ പോലെ സിനിമയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ഇതാണ്, ഹെൽമെറ്റ് ഉപയോഗിക്കാതെ ചെയ്യരുത് എന്നൊക്കെ ഉള്ളത് നിയമം തെറ്റായി സ്ക്രീനിൽ അവതരിപ്പിക്കുന്നതിലെ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ആരൊക്കെയോ വഴക്കുണ്ടാക്കുമ്പോൾ പ്രതിഷേധിക്കുമ്പോൾ അതിനെതിരെ ഒരു ആക്ട് എടുത്തു എന്ന നിലയിൽ കാണിക്കാം എന്നതിനപ്പുറം ഒരു സിനിമയും ഒരാൾ രാവിലെ എണീറ്റു, ചായ കുടിച്ചു, ഭക്ഷണം കഴിച്ചു, സ്നേഹമായി സുഖമായി ജീവിച്ചു എന്ന് പറയുന്നതിനകത്തൊരു കഥയില്ലെന്നിരിക്കെ കഥകളിൽ എല്ലായ്പ്പോഴും ഒരു ഫ്രിക്ഷൻ ഉണ്ടാവണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അത് നമ്മൾ പുരാണങ്ങളെടുത്താലും ഇതിഹാസങ്ങളെടുത്താലും ഏത് വിശുദ്ധ ഗ്രന്ഥങ്ങളെടുത്താലും എവിടെ ചെന്നാലും നിങ്ങൾക്ക് യുദ്ധങ്ങളും കൊലപാതകങ്ങളും പ്രണയങ്ങളും പ്രണയപരാജയങ്ങളും പ്രതികാരങ്ങളും ഒക്കെ ഒരുപാട് കാണാൻ സാധിക്കും. അതൊക്കെ ഉള്ള സ്ഥലങ്ങളിലെ കഥകളുള്ളൂ എന്നുള്ളതാണ് സിനിമ ഉണ്ടാക്കുന്ന ഒരാളുടെ വലിയ കാര്യം. അതിലിപ്പോൾ നമുക്കുണ്ടായ ഒരു റെസിസ്റ്റൻസ്, നമ്മൾക്ക് സുഖമായി മാന്യമായി ഓരോ വാർത്തകൾ കാണുന്നു. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു ഞാനിവിടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഈ ഇടയ്ക്ക് നോക്കുമ്പോൾ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ പരിക്ക് പറ്റിയൊരു കുട്ടിയുടെ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. എന്തോ കുറേ അതിനെതിരെ ഒരു സ്റ്റോറിയുണ്ട്. അടുത്ത അഞ്ചോ പത്തോ മിനിറ്റിനകം ഇട്ട സ്റ്റോറി അതേ മഴയത്താണ് പോകുമ്പോഴേ ഈ സ്റ്റോറി ഇട്ടിരിക്കുന്നത്. കാറിൽ നിന്ന് പുറത്തേക്ക് ഷൂട്ട് ചെയ്ത ആ റോഡും മഴയും ഒക്കെ കൂടെ സൗന്ദര്യമുള്ളൊരു ഷോട്ട് ഇട്ടിട്ട് അതിനും എന്തോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റോറിയും ഈ സ്റ്റോറിയും തമ്മിൽ മനസ്സ് മാറാൻ നിസ്സാര മിനിറ്റുകൾ മതി. അപകടങ്ങളോ യുദ്ധത്തിൻ്റെ വാർത്തകളോ മരണങ്ങളോ ഒക്കെ കേട്ടാൽ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് ഊരിപ്പോരാൻ നമ്മുടെ മനസ്സിനിപ്പോൾ ഒരു കട്ടി വന്നു. അത്രയും ഡാറ്റാസ്, വാർത്തകൾ, യുദ്ധങ്ങൾ, കൊലപാതകങ്ങൾ ഡെയിലി കാണുന്ന നമുക്ക് ഈ റെസിസ്റ്റൻസ് വന്നപ്പോൾ സിനിമ നമ്മളിത് ഷൂട്ട് ചെയ്തതാണെന്നും ഇതൊക്കെ അഭിനയിച്ചതാണെന്നുമുള്ള ബോധ്യത്തോടു കൂടി വിശ്വസിക്കാൻ തയ്യാറായിട്ടാണ് തിയേറ്ററിൽ പോയിരിക്കുന്നത്. സിനിമയിലും ഡോസ് കുറഞ്ഞാൽ ഒന്നും കാണാത്ത പോലെ തോന്നും. നിങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം നോക്കിയാൽ കൊലപാതകങ്ങളുടെ ഒക്കെ ഒരു ക്രൂരത കൂടി അതിനകത്ത്. പഴയ പോലെ ഒരു ചെറിയ കുത്തൊന്നുമല്ല, പത്ത് പീസാക്കും, ഒമ്പത് പീസാക്കും. പ്രണയമാണെങ്കിൽ അതിൽ ചുംബനം വരെ എത്ര എ സർട്ടിഫിക്കറ്റ് കിട്ടാതിരിക്കാൻ പോണോ അത്രയും സീനുകൾ പ്രണയത്തിൽ കാണിക്കാൻ പറ്റും, പ്രതികാരങ്ങളിൽ കാണിക്കാൻ പറ്റും. എല്ലാത്തിൻ്റെയും ഡോസ് വർത്തമാനകാല സിനിമയിൽ നല്ലോണം കൂട്ടിയിട്ടുണ്ട്. അത്ര കൂട്ടിയാലേ പ്രേക്ഷകൻ എന്തെങ്കിലും കണ്ടെന്ന് വിശ്വസിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത് കൂട്ടിയിരിക്കുന്നത്. അപ്പം ഈ നിഷ്കർഷകൾ, സ്ക്രീനിൽ എഴുതുന്ന നിഷ്കർഷകൾ എന്ന് പറയുന്നത് നിയമത്തിനും ഗവൺമെന്റിനും ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ തിയേറ്ററിന് ഉത്തരവാദിത്വമില്ല, പ്രശ്നം കഴിഞ്ഞേ, തിയേറ്ററുകാരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് മാറാൻ ഒരാൾ ചോദിച്ചാൽ അത് ഞങ്ങൾ ഡിസ്ക്ലൈമർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിന് എന്ന് പറഞ്ഞ പോലെ അവിടെയൊക്കെ നിയന്ത്രിക്കേണ്ടവർ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ കണ്ടെത്തിയൊരു ഉപാധി എന്നതിനപ്പുറം അങ്ങനെ എല്ലാ നിയമങ്ങളെയും തെറ്റിച്ചാൽ കല ഇല്ലാണ്ടാവും. കല നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, ആദ്യം തന്നെ ഈ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് പറയുന്നത് രമേശേട്ടൻ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം ഇന്നേ വരെ ശ്വാസകോശം സ്പോഞ്ചാന്നുള്ള പരസ്യം കണ്ട് ആരും സിഗരറ്റ് വലി മാറ്റിയിട്ടില്ല. കാരണം എൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ആശുപത്രി പോകുമ്പോൾ എൻ്റെ സ്പോഞ്ച് ആയിട്ടുണ്ടോ എന്ന് ചോദിക്കണേന്ന് പറയും. അച്ഛൻ നല്ല സിഗരറ്റ് വലിക്കുന്ന ആളാണ്. ഏഹ് എൻ്റെ രണ്ടാമത്തെ സിനിമയായ പത്താം വളവ് ഇന്റർവെൽ കഴിഞ്ഞ് പടം തുടങ്ങുമ്പോൾ, ഇപ്പൊ കമ്പൽസറി ആയിട്ട് സിനിമ ഇന്റർവെൽ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഈ പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമ്മൾ ആ സിനിമയിലെ ഒരു പ്രധാന നടനെ വെച്ച് പറയിക്കണം. അപ്പൊ ആ സിനിമയിൽ അത് പറഞ്ഞത് ഇന്ദ്രജിത്തേട്ടനാണ്. ഇത് കഴിഞ്ഞ് പടം സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് ഇന്ദ്രേട്ടൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ്. അപ്പൊ എൻ്റെ അടുത്ത് സെൻസർ ബോർഡിൽ ചോദിച്ചു, ആ കട്ട് ഇവിടെ മാറ്റി കിട്ടും, ഭയങ്കര തിയേറ്ററിൽ ചിലപ്പോൾ അത്. അപ്പൊ നമ്മൾ പറഞ്ഞ ഇതൊരു അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വാർണിംഗ് മെസ്സേജ്. അതേപോലെ ഇന്ന് രമേശൻ പറഞ്ഞ കുറച്ച് ഇന്റൻസീവായിട്ട് ഇത് കാണിക്കേണ്ട ഒരു അവസ്ഥയാണ് സിനിമയിൽ. പണ്ടത്തെ പോലെ ഒരു കുത്തിന് കൊന്നാൽ ആരും നമ്മുടെ ഉള്ളിലേക്ക് കിടക്കുന്നില്ല. പകരം പത്ത് വെട്ട് വെട്ടി പീസ് പീസാക്കി ഇട്ടാലാണ് അത്. അതിന് ഉദാഹരണമാണ് വിക്രം സിനിമയ്ക്കകത്തെ ക്ലൈമാക്സിൽ സൂര്യ വരുന്ന റോളക്സിന്റെ ഒരു സീൻ ഇന്നും ഈ യൂത്ത് എടുത്ത് വീണ്ടും വീണ്ടും റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇന്നത്തെ സിനിമയുടെ ഒരു മാറ്റമായിട്ടൂടെ എനിക്ക് തോന്നുന്നു. പിന്നെ ശ്രീധരൻ ചോദിച്ച പോലെ ഈ സിനിമയ്ക്കുള്ളിലെ ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി നമ്മളിപ്പം എഴുത്തുകാർ തീരുമാനിക്കുകയാണ്, നാളെ തൊട്ട് ഞാൻ എൻ്റെ സിനിമയിൽ നെഗറ്റീവ് പറയുന്ന ഒന്നും പറയില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഉദാഹരണം, ഞാൻ ഈ അടുത്ത സമയത്ത് അടുത്ത സമയത്ത് അത് കുറച്ചാൾ മുന്നേ ദേവാസുരം സിനിമയെ പറ്റി കുറെ പേര് പറയുന്നുണ്ട്, അതിൽ സ്ത്രീകളെ വളരെ മോശമായിട്ട് ഇത് പിന്നെ മംഗലശ്ശേരി നീലകണ്ഠൻ എന്നുള്ള കഥാപാത്രം ബിഹേവ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി ചർച്ച വന്നപ്പോ ഞാൻ ആലോചിച്ചത്, ഞാൻ എഴുതുന്ന എൻ്റെ സിനിമയിലെ കഥാപാത്രം ഒരു സ്ത്രീ വിരുദ്ധൻ അല്ലെങ്കിൽ സ്ത്രീക്ക് എഗനിസ്റ്റായിട്ട് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ചീത്ത പറയുന്ന ഒരാളാണെങ്കിൽ അയാളെ കൊണ്ട് എനിക്ക് ഭഗവത്ഗീതയിലെ ശ്ലോകം പറയിപ്പിക്കാൻ പറ്റത്തില്ല. ആസ് എ റൈറ്റർ എനിക്ക് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ തന്നെ എഴുതിക്കാൻ പറ്റൂ. അതെന്റെ കഥാപാത്രമാണ് പറയുന്നത്. ആ കഥാപാത്രം പറയുന്നത് കേട്ട് ഇൻസ്പയർ ആയിട്ട് നാളെ ഒരു സൊസൈറ്റി മുഴുവൻ അങ്ങനെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്രയോ നല്ല സിനിമകൾ കണ്ട് സൊസൈറ്റി കംപ്ലീറ്റ് മാറണം, മാറുന്നില്ല. അപ്പം നമ്മളൊരു കാണിക്കുന്ന ഒരു കാര്യം കണ്ട് ഫോളോ ചെയ്ത ഒരു കൂട്ടം വിഭാഗം ഇങ്ങനെ മാറുന്നുണ്ടെന്നും മറ്റൊന്ന് കണ്ടാൽ ഇതിലേക്ക് മാറുന്നില്ലെന്നും പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാളികപ്പുറം കണ്ടിട്ട് കേരളത്തിലെ എല്ലാവരും ഭക്തന്മാരായിട്ടില്ല, എല്ലാവരും ശബരിമലയിൽ പോയിട്ടില്ല. ഞാൻ പറഞ്ഞ അത് കുറച്ച് ആളുകൾ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ച് മാളികപ്പുറം ആദ്യം കഥ കേട്ട വ്യക്തിയാണ് രമേശ് രമേശ് ചേട്ടൻ. ആദ്യം കഥ കേട്ട ഒന്നോ രണ്ടോ പേര്. അന്ന് രമേശ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ സിനിമ ഇറങ്ങുമ്പോൾ കുറെ പേരൊക്കെ തുടക്കത്തിൽ പറയുകൊണ്ടാ കുറ്റം പറയും, പക്ഷെ തിയേറ്ററിൽ സിനിമ എത്തുമ്പോൾ ഇവരൊക്കെ മാറ്റി പറയുമെന്ന് പറഞ്ഞു. അന്ന് ആ തന്ന ധൈര്യം തന്നെയാണ് പിന്നീട് ഈ സിനിമ ചെയ്തതിന് ശേഷം വലിയ വിജയമായപ്പോൾ രമേശ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞ പോലെ നടന്നില്ല എന്ന് ചോദിച്ചു. അപ്പൊ ഇത് പ്രൊപ്പഗണ്ടയാണോ? ഈ പ്രൊപ്പഗണ്ടയാണോ ഏറ്റവും കൂടുതൽ ചോദ്യം കേട്ട ആളുകളാണ് ഞാനും ഈ ഉണ്ണിയും ഇതിന്റെ സംവിധായകനും ഇതിന് കാശ് മുടക്കിയ ആന്റോ ചേട്ടനും. പക്ഷെ സിനിമ അങ്ങനെയല്ല. സിനിമയിൽ പ്രൊപ്പഗണ്ട കാണിക്കാൻ വേണ്ടി സിനിമ ചെയ്യുന്നവർ ഉണ്ടോ? ഉണ്ടാവാം, എനിക്കറിയില്ല. പക്ഷെ എഴുത്തുകാരെന്ന രീതിയിൽ ഞാൻ എൻ്റെ കഥകളെ കൺസീവ് ചെയ്യുന്നത് ഒരു സമൂഹം.
ഇല്ല, ആ, ഓ, ഓ, അഭിലാഷ്, അത് ഒരു കാര്യം കൂടെ പറയാൻ ശ്രീ നാട്ടേക്കർ, അതായത് ഈ പ്രൊപ്പഗൻഡയുടെ ആരോപണത്തിലൊന്നും ഒരു പ്രശ്നം കൂടെ ഉണ്ട്. എന്ത് പറഞ്ഞു എന്നുള്ളതിനേക്കാൾ ആര് പറഞ്ഞു എന്നുള്ളത് എപ്പോഴും നോക്കും. അതിന് തൊട്ട് മുമ്പുള്ള പടം, ഉണ്ണി അഭിനയിച്ച പടം ഏതായിരുന്നു?
മേപ്പടിയാൻ, ആ, മറ്റേ ഷെഫീഖിന്റെ സന്തോഷം.
മേപ്പടിയാനല്ലേ? ഇതിൻ്റെ ഇടയിൽ വേറൊരു പടം വന്നല്ലോ ഷെഫീഖിന്റെ സന്തോഷം എന്ന് പറയുന്ന ഒരു ഏഹ്, പടം ചെയ്തിരുന്നു. അപ്പോൾ ഉണ്ണിയും ഉണ്ണിക്ക് പൊ- പൊതുസമൂഹം കൊടുത്തിരിക്കുന്ന ഐഡന്റിറ്റിയും ഈ പടവും കൂടെ കൂട്ടി വായിച്ചിട്ടാണ് ഇവര് പലപ്പോഴും ഈ പ്രൊപ്പഗൻഡ പരിപാടി വരുന്നത്. ആര് ചെയ്തു എന്നുള്ളതും കൂടെ നോക്കിയിട്ടങ്ങ് പറയും. പറഞ്ഞു, നീ പറഞ്ഞു, അതിന്റെ കയറി.
തീർച്ചയായിട്ടും അത് അത് എക്സാക്ട് റീസൺ ആണ്. കാരണം അത് ഇത് മറ്റൊരു നടനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് പറയണമെന്നില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അൾട്ടിമേറ്റ്ലി ഒരു സിനിമ സമൂഹത്തിന് കൊടുക്കുന്ന പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ആ നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരിക്കലും അത് ഫോളോ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതായിരിക്കില്ല. ഒരു സിനിമയിലെ കഥാപാത്രങ്ങൾ കൺസീവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇന്റൻഷ്യലി പോസിറ്റിവിറ്റി കൊടുക്കാൻ ശ്രമിക്കുന്ന ചില എഴുത്തുകാരും സംവിധായകരും ഉണ്ട് ഇവിടെ. ഒരുപാട് സിനിമകൾ അങ്ങനത്തെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പണ്ടത്തെ സത്യനന്ദിക്കാട് സിനിമകളൊക്കെ കണ്ടാൽ അതിൽ രാഷ്ട്രീയം പോലും ചർച്ച ചെയ്യുന്ന എങ്ങനെ, നമുക്ക് ശ്രീനി സാറിന്റെ സ്ക്രിപ്റ്റുകൾ നോക്കിയാൽ മതി. സന്ദേശം സിനിമ കാണുന്നത് അതിൽ നമ്മൾ കാണുന്നുണ്ട് രണ്ട് പാർട്ടിക്കാർ എങ്ങനെയാണെന്നുള്ളതും, എന്നാൽ അവസാനം അവരൊരു സന്ദേശം കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഒരു അവസാനം എന്നുള്ളത്. അപ്പം സിനിമ ഒരു ഒരു ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അത് നല്ല രീതിയിൽ സ്വാധീനിക്കണമെന്നാണ് എഴുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ സിനിമ സമൂഹത്തിനെ ആണോ സ്വാധീനിക്കുന്നത്, സമൂഹം സിനിമയാണോ സ്വാധീനിക്കുന്നത് എന്നുള്ളതൊരു പാരഡോക്സാണ്. സമൂഹത്തിന് വേണ്ടി സമൂഹം റിസീവ് ചെയ്യുന്ന കണ്ടന്റുകൾ സിനിമയിലുണ്ടാക്കും. അല്ലെങ്കിൽ അല്ലാത്തൊരു രണ്ട് സിനിമ ഉണ്ടാക്കി ഭയങ്കര സന്ദേശവും കുറേ നല്ല കാര്യങ്ങളും, ആ സിനിമയിൽ രണ്ടെണ്ണം പൊളിഞ്ഞു, മറ്റേത് ചെയ്ത രണ്ട് പടം വിജയിച്ചു എന്ന് പറയുമ്പോഴേ സമൂഹത്തിന് ഇത് മതി എന്ന് സിനിമ ചെയ്യുന്നവൻ വിചാരിക്കും. തിരിച്ച് ഏഹ്, സിനിമയിൽ ഇത് വന്നതുകൊണ്ടാണ് സമൂഹം ഇങ്ങനെയായെന്ന് തിരിച്ചും വിചാരിക്കും. ഇതൊരു പാരഡോക്സാണ്. ഇപ്പം സിഗരറ്റ് വലിയെ പറ്റി പറഞ്ഞുകൊണ്ടാണ്, നമുക്കൊരു തലച്ചോറുള്ളൂ. ഈ തലച്ചോറ് തന്നെയാണ് നമ്മളെ കൊണ്ട് വലിക്കണം എന്ന് ചിന്തിപ്പിക്കുന്നതും ഈ വലി നിർത്തണം എന്ന് ചിന്തിപ്പിക്കുന്നതും. ഇതിന് വേറെ വേറെ തലച്ചോറില്ല. ഇത് രണ്ടും ഒരിടത്ത് നിന്നാണ് ഈ ഡിസിഷൻ എടുക്കുന്നത്. വലിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് തലച്ചോറാണ്, വലി നിർത്തണം എന്ന് ആഗ്രഹിക്കുന്നത് തലച്ചോറാണെന്ന് പറഞ്ഞ പോലെ ഈ സമൂഹവും സിനിമ ഒന്നിച്ചു പോവുകയാണ്. സമൂഹത്തിലുള്ളതാണ് സിനിമ, സമൂഹത്തിന് പുറത്തല്ല സിനിമ. അപ്പോൾ സമൂഹത്തിന് എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു, സമൂഹം ഏതൊക്കെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ കൂടെ ഓടി വ്യവസായം എന്ന നിലയിൽ പൈസ ഉണ്ടാക്കാം. മഴക്കാലത്ത് കൊടയുടെ പരസ്യം വരുന്നത് പോലെ സമൂഹത്തിൽ ഇപ്പം എന്താണോ കൃഷി നടക്കുന്നത് അതിനനുസരിച്ചുള്ള സിനിമകൾ കാലാകാലങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ സിനിമ ചെയ്യാത്തവൻ അപ്ഡേറ്റ് അല്ലെന്ന് ഈ സമൂഹം പറയും. പിന്നെ സിനിമയിൽ ഈ കാര്യങ്ങൾ വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ നന്മ ഗ്ലോറിഫൈ ചെയ്യുന്നവൻ പരിഹസിക്കപ്പെടുന്നുണ്ട്. പഠിപ്പി എന്ന് പറഞ്ഞ് പഠിക്കുന്ന പിള്ളേരെ നിങ്ങൾ കഴുത്തിൽ ബട്ടൺസൊക്കെ ഇട്ട് പലരും കളിയാക്കുന്നത് കണ്ടിട്ടുണ്ടോ? അവനെ ഈ അല്ലാത്തവൻ പരിഹസിച്ച് കളയും ഈ ചെയ്യുന്നവനെ. ഒരു സിനിമയിൽ ഒരു വില്ലൻ അൻപത് പേരെ ഇടിച്ചു വീഴ്ത്തുന്ന സീൻ വിശ്വസിക്കുന്ന അത്ര പോലും ഒരു നായകൻ പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കുന്ന സീൻ ഇന്ന് തിയേറ്ററിൽ അക്സെപ്റ്റ് ചെയ്യില്ല. പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കുന്ന സീൻ കണ്ട അവനൊരു വലിയ നന്മമരമായിട്ട് അതിനകത്ത് അവൻ വലിയ നന്മകൾ ചെയ്യുന്നു, ഊണ് മേടിച്ചു കൊടുക്കുന്നെന്നും പറഞ്ഞ് ഇവൻ പരിഹസിക്കപ്പെടും. അത് ഭൂരിപക്ഷം ഇപ്പുറത്തെ സൈഡിലായതുകൊണ്ടാണ്. ഭൂരിപക്ഷത്തിൻ്റെ മനസ്സിൽ ഇതെല്ലാം ഉള്ളതുകൊണ്ടാണ് അവരെപ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. അവരുടെ വശത്തേക്ക് പഠിക്കാത്ത പിള്ളേരെ കൂടുതൽ. അതുകൊണ്ടാണ് പഠിക്കുന്നവൻ പരിഹസിക്കപ്പെടുന്നത്. പഠിപ്പി എന്ന് പറയുന്ന ഒരു വെർഷനിലോട്ട് ഇവൻ പോകുന്നത്. ആരാണോ കൂടുതൽ ആ സ്ഥലം എപ്പോഴും മറ്റേതിനെ പരിഹസിച്ചുകൊണ്ടേയിരിക്കും.